ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധയാകണമെന്ന് ആഗ്രഹിച്ച് ചെറുപ്പം മുതലേ പ്രാർത്ഥിച്ചൊരുങ്ങിയ വിശുദ്ധ അൽഫോൻസാമ്മയെ നമ്മൾ കണ്ടു. ഈ അഭിലാഷ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ട് 1928 ഓഗസ്റ്റ് 2-ാം തീയതി വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ തിരുനാൾ ദിവസം അൽഫോൻസ എന്ന പേരിൽ 3 കൂട്ടുകാരികൾക്കൊപ്പം അൽഫോൻസാമ്മ സമർപ്പിത വസ്ത്രം സ്വീകരിച്ചു. 1930 മെയ് 19-ന് ഭരണങ്ങാനത്ത് നിന്ന് മാർ ജെയിംസ് കാളശ്ശേരി പിതാവിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിച്ചു. അന്നക്കുട്ടി സിസ്റ്റർ അൽഫോൻസയായി മാറി. നിരന്തരം പ്രാർത്ഥനയിലൂടെയും പുണ്യപ്രവർത്തികളിലൂടെയും സുഹൃതഭ്യാസമായ ജീവിതത്തിലൂടെയും അന്നക്കുട്ടി യേശുവിന്റെ അൽഫോൻസയായി മാറി. അൽഫോൻസ ഒരു സാഹചര്യത്തിലും കോപിച്ചിട്ടില്ല. മുഖത്തെ പ്രസന്നതയൊട്ട് കൈവിടിഞ്ഞിട്ടുമില്ല. അവളുടെ അധ്യാപകന്റെ തന്നെ വാക്കുകളാണിത്. മഠത്തിൽ നിന്നും തിരിച്ചു ചെല്ലുവാൻ നിരവധി സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും അൽഫോൻസ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരാളെ എന്റെ മണവാളനായി നേരത്തെ നിശ്ചയിച്ചു കഴിഞ്ഞു. വാക്കുവ്യത്യാസം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്കിഷ്ടം. സ്നേഹമുള്ള കൂട്ടുകാരെ, നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ അധ്യാപകരോടും കൂട്ടുകാരോടുമൊക്കെ കോപിച്ച് മുഖം മ്ലാനമാക്കി നമ്മൾ എത്രയോ ദിവസങ്ങൾ ജീവിച്ചു. അൽഫോൻസാമ്മയെ പോലെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി അത്തരം തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ നമുക്കൊന്ന് പരിശ്രമിച്ചാലോ?